Yes, yes.
Ashwin ചേട്ടാ.
അല്ല, അല്ല, ഇതൊന്ന് വരുന്നു വരും. ഞാനുണ്ട്. നമ്മുടെ ഡാവിഞ്ചി തീർത്ത ഒരു സംഭവമാണ് നമ്മുടെ. ഞാൻ അവിടെ നിന്ന് എത്തിച്ചത്.
ബഹുമാന്യരായ സുഹൃത്തുക്കളെ, നേരത്തെ ഹരിശ്രീ പറഞ്ഞ പോലെ ഒന്നും പറയാൻ തോന്നുന്നില്ല. കാരണം എനിക്ക് എഴുപത് മുതൽ പരിചയമുള്ളതാണ് ശ്രീധരന്റെ മോൻ എന്നുള്ള നിലയിൽ സിദ്ദീഖിനെയും അപ്പുറത്ത് തൊട്ടടുത്ത് തന്നെ പോളാശാന്റെ മോൻ ലാലിനെയൊക്കെ ചെറുപ്പം ഇല്ലെങ്കിൽ എനിക്ക് നമുക്കൊക്കെ ചെറുപ്പം മുതൽ ഇവരെയൊക്കെ കണ്ടു പരിചയമുള്ള ആളുകൾ എന്നുള്ള നിലക്ക് കലാഭവന്റെ ഒരു ജീവനാഡികളായി പോച്ചിരുന്നവരാണ് ഇവരെല്ലാം. ഏതായാലും സിദ്ദീഖിന്റെ വിയോഗത്തിൽ ഇവിടെ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള ബഹുമാന്യരായ, പ്രത്യേകിച്ചും കലാരംഗത്തും കലാഭവന്റെ സന്തതികൾ കൂടിയായിട്ടുള്ള ബഹുമാന്യനായ ചലച്ചിത്ര നടൻ ശ്രീ ലാല്, ശ്രീ ഹരിശ്രീ അശോകൻ, ഇവിടെ പങ്കെടുക്കുന്ന മറ്റ് കലാഭവന്റെയും മറ്റ് സുഹൃത്തുക്കളും മറ്റെല്ലാവർക്കും കലാഭവന്റെ പേരിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്നു.